ഹായ് ഹലോ, ഇന്ന് നമ്മൾ നാല് മണി പലഹാരമായിട്ടും പ്രഭാത ഭക്ഷണമായിട്ടും കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ടൊരു മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങും രണ്ട് മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുട്ടയും ഉരുളക്കിഴങ്ങും ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, മുട്ടയും കൂടി അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, പിന്നെ അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദപ്പൊടിയോ കടലമാവിൻ്റെ പൊടിയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിന് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇത് ഈ ഒരു പാകത്തിന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ഉരുള എടുത്തിട്ട് നമ്മൾ കയ്യിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ഒരുപാട് തിന്നായിട്ടുള്ള ഒരു ശകലം കട്ടിയായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കേണ്ടത്. ഒരു പാനിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് ഇട്ട് നമുക്ക് രണ്ട് പുറവും ഒന്ന് മൊരിച്ചെടുക്കാം. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി പോകുന്ന ഇത് വരും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത റെസിപ്പിയായിട്ട് കാണാം. ബൈ.